പ്രിയപ്പെട്ട വിശ്വാസികളെ, സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ ആയുസ്സും ആരോഗ്യവും ആഫിയത്തും നൽകപ്പെടുമെങ്കിൽ ഇൻഷാ അല്ലാഹ് ഈ വരുന്ന ഞായറാഴ്ച ദുൽഹിജ്ജ് 9 അറഫയുടെ സുദിനമാണ്. അതുകൊണ്ടാണ് വിശുദ്ധ ഇസ്ലാം അതിന്റെ ഫളായിലുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് 6 കാര്യങ്ങൾ എന്നെയും നിങ്ങളെയും ത്വരിതപ്പെടുത്തുന്നത്. മിൻ ഫളായിലി യൗമി അറഫ, അതിലൊന്നാമത്തതായി അന്നഹു യൗമുൻ ഇക്മാലുദ്ദീനി, തീർച്ചയായും ആ യൗമ അറഫയുടെ ദിവസമാണ് വിശുദ്ധ ദീനുൽ ഇസ്ലാം പൂർത്തീകരണം നടത്തപ്പെട്ടത്. മാത്രമല്ല വ ഇത്മാമിൻ നിഅമ, ആ യൗമുൽ അറഫയുടെ ദിവസമാണ് അല്ലാഹു സുബ്ഹാനഹു വ തആലയിൽ നിന്നും ധാരാളമായി കൊണ്ട് അനുഗ്രഹങ്ങൾ വർഷിക്കപ്പെടുകയും ചെയ്തത്. ആ ഒരു സന്ദർഭത്തെക്കുറിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നത് അൽ-യൗമ, അന്നേ ദിവസമാണ്. ഏതാ ദിവസം? യൗമ അറഫയുടെ ദിവസമാണ്. അക്മൽതു ലക്കും ദീനക്കും, അല്ലാഹു നിങ്ങൾക്ക് നിങ്ങളുടെ മതത്തെ പൂർത്തിയാക്കി തന്നിരിക്കുന്നത് യൗമ അറഫയുടെ ദിവസമാണ്. മാത്രമല്ല വ അത്മംതു അലൈക്കും നിഅമതീ, ആ യൗമ അറഫയുടെ ദിവസമാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് ധാരാളമായി കൊണ്ട് അനുഗ്രഹങ്ങൾ നിറവേറ്റുകയും ചെയ്തിരിക്കുന്നത്. വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീനാ, അല്ലാഹുവിന്റെ ദീനുൽ ഇസ്ലാമിനെ പൂർണ്ണമായ തൃപ്തിയോടുകൂടി അല്ലാഹു നിങ്ങൾക്ക് അവതരിപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. അല്ലാഹു ദീനിനെ തൃപ്തിപ്പെട്ടിരിക്കുന്നു. സഹോദരങ്ങളെ, ഈ ഒരു ആയത്തിനെ കുറിച്ച് മഹാനായ ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിനോട് ഒരു ജൂതൻ വന്നുകൊണ്ട് ഇപ്രകാരം ചോദിക്കുന്നുണ്ട്, യാ അമീറൽ മുഅ്മിനീൻ ആയത്തുൻ ഫീ കിതാബിക്കും. എന്താണ് ജൂതൻ പറയുന്നത്? നിങ്ങളുടെ മതം നിങ്ങൾക്ക് പൂർത്തിയാക്കുകയും ആ മതം അള്ളാഹു അനുഗ്രഹമായി നൽകുകയും ആ അനുഗ്രഹമായി ഇറക്കപ്പെട്ട മതത്തെ അള്ളാഹു തൃപ്തിപ്പെടുകയും ചെയ്തിരിക്കുന്നു എന്ന ആയത്ത് ജൂതന്മാരായ ഞങ്ങൾക്കെങ്ങാനും ഇറക്കപ്പെട്ടിരുന്നുവെങ്കിൽ തീർച്ചയായും ആ ദിവസത്തെ ഞങ്ങൾ ആഘോഷമാക്കുമായിരുന്നു. അങ്ങനത്തെ ഒരു ദിവസം വേറെ ആർക്കും കിട്ടിയിട്ടില്ല സഹോദരങ്ങളെ. ആ ഒരു ചോദ്യത്തിന് മറുപടിയായിക്കൊണ്ട് മഹാനായ ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞത്, ഖദ് അറഫ്നാ ദാലിക്കൽ യൗമ വൽ മകാന അല്ലദീ നസലത് ഫീഹി അലൻ നബിയ്യി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വഹുവ ഖായിമുൻ ബിഅറഫത യൗമ ജുമുഅ. എവിടെ വെച്ചുകൊണ്ട് ഇറക്കപ്പെട്ടു, ഏത് ദിവസത്തിൽ ഇറങ്ങിയെന്ന് ഞങ്ങൾക്കറിയാം. മഹാനായ നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അറഫ പ്രഭാഷണം നിർവഹിക്കുന്ന സമയത്ത് അന്ന് വെള്ളിയാഴ്ചയായിരുന്നു, അന്ന് യൗമ അറഫയായിരുന്നു എന്ന് ഞങ്ങൾക്കറിയാമെന്ന് മഹാനായ ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു പറയാണ് സഹോദരങ്ങളെ. അതുകൊണ്ടാണ് മഹാനായ ഹബീബുന സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു വിശ്വാസിയോട് ഒരു ദിവസത്തിൽ രാവിലെയും വൈകുന്നേരവും 3 തവണ ആവർത്തിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാൻ പറഞ്ഞ പ്രാർത്ഥനയിൽ അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് റളീതു ബില്ലാഹി റബ്ബ വബിൽ ഇസ്ലാമി ദീന വബി മുഹമ്മദിൻ നബിയ. ഞാനും നിങ്ങളും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ പ്രാർത്ഥന നമ്മുടെ ഹൃദയത്തിൽ ഇങ്ങനെ മന്ത്രധ്വനികളായി ആവർത്തിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു എങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ദീനുൽ ഇസ്ലാമിനെ പൂർത്തിയാക്കിയത് യൗമ അറഫയുടെ ദിവസമാണ് സഹോദരങ്ങളെ. അതുകൊണ്ട് ആ അറഫക്ക് പ്രത്യേകതയുണ്ട്. ഫളാഇലു യൗമ അറഫ, അറഫയുടെ രണ്ടാമത്തെ ശ്രേഷ്ഠതയായി പഠിപ്പിക്കപ്പെടുന്നത് അന്നഹു യൗം, തീർച്ചയായും അന്നേ ദിവസം അറഫയുടെ ദിവസം ഈദ്, സന്തോഷമാണ്, പെരുന്നാളാണ്. ലി അഹ്ലി മൗഖിഫ്, അറഫയിൽ സംഗമിക്കുന്ന ഹാജിമാരായ ആളുകൾക്ക്. വഹുവ ഈദുൻ ലഹും, തീർച്ചയായും ഹജ്ജാജുമാരായ ആളുകൾക്ക് യൗമ അറഫ എന്ന് പറയുന്നത് സന്തോഷത്തിന്റെയും ആഹ്ലാദത്തിന്റെയും പെരുന്നാളിന്റെയും ദിവസമാണ്. വയൗമ അറഫ വയൗമൻ നഹ്രി വഅയ്യാമു തശ്രീഖ് ഈദിനാ അഹ്ലുൽ ഇസ്ലാം. എന്നാൽ അന്നേ ദിവസം ലോകത്തിന്റെ മറ്റു നാനാദിക്കുകളിൽ അധിവസിക്കുന്ന വിശ്വാസികൾക്ക്, ഇസ്ലാമിന്റെ ആളുകൾക്ക് അത് നോമ്പിന്റെ ദിവസമാണ്. ആ ദിവസം കഴിഞ്ഞാൽ വയൗമൻ നഹർ, ദുൽഹിജ്ജ 10-നാണ് നെഹ്ർ എന്ന് പറയാ, യൗമുൻ നെഹ്ർ എന്ന് പറയാം. ആ ദിവസം ആഘോഷത്തിന്റെ ദിവസമാണ്. മാത്രമല്ല അയ്യാമത്ത് തശ്രീഖിന്റെ ദിവസങ്ങളും ആഘോഷത്തിന്റെ ദിവസമാണ് എന്ന് മഹാനായ നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. സഹോദരങ്ങളെ, ഫളാഇൽ യൗമ അറഫ, അറഫ സുദിനത്തിന്റെ ഫദ്ലുകളെ കുറിച്ച് പഠിപ്പിച്ച കൂട്ടത്തിൽ മൂന്നാമതായി വിശുദ്ധ ഇസ്ലാം പറഞ്ഞത് അന്നഹു യൗം അഖ്സമല്ലാഹു ബിഹി, തീർച്ചയായും ആ അറഫ ദിവസത്തെ സാക്ഷി നിർത്തിക്കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല സത്യം ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. വിശുദ്ധ ഖുർആൻ എടുത്ത് പരിശോധിച്ചാൽ വശാഹിദിം വമഷ്ഹൂദ്, സാക്ഷിയും സാക്ഷ്യം വഹിക്കപ്പെടുന്ന കാര്യവും തന്നെയാണ് സത്യം. ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്, അൽ യൗമുൽ മഊദ്, വാഗ്ദത്തം ചെയ്യപ്പെട്ട ദിവസം എന്ന് പറഞ്ഞാൽ അത് അന്ത്യദിനത്തെക്കുറിച്ചാണ് അല്ലാഹു പറഞ്ഞത്. വൽ യൗമുൽ മഷ്ഹൂദ്, മഷ്ഹൂദ് സാക്ഷ്യം വഹിക്കപ്പെടുന്ന ദിവസം എന്ന് പറഞ്ഞാൽ അയോമ അറഫ, അത് അറഫ ദിവസമാണ്. ഷാഹിദ്, ഷാഹിദ് എന്ന് പറഞ്ഞാൽ ആ ദിവസത്തിലാ നമ്മളിപ്പോ ഒരുമിച്ച് കൂടിയിരിക്കുന്ന. പ്രവാചകൻ പറയാ യൗമുൽ Jumua, Jumua ദിവസമാണ് ഷാഹിദ് എന്ന് പറയുന്നത്. എങ്കിൽ ആ ദിവസത്തിന്റെ പവിത്രത നമ്മൾ മനസ്സിലാക്കണ്ടേ? അപ്പോ യൗമ അറഫക്ക് പ്രത്യേകതയുണ്ട്, ശ്രേഷ്ഠതയുണ്ട് എന്ന് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. മാത്രമല്ല അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നത് വശഫ്ഇ വൽ വതർ, ഇരട്ടയും ഒറ്റയും തന്നെയാണ് സത്യം. ഈ ആയത്തിന് വിശദീകരിച്ചുകൊണ്ട് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നത് അശ്ശഫ്ഉ യൗമുൻ നഹർ, ഇരട്ട എന്നാൽ അത് ബലിദിനമാണ്, പെരുന്നാളിന്റെ ദിവസമാണ്. വൽ വതർ, വതർ ഒറ്റയായ ദിവസം എന്ന് പറയുന്നത് യൗമ അറഫ, അറഫയുടെ ദിവസമാണ് എന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, യൗമ അറഫക്ക് ഒരുപാട് ശ്രേഷ്ഠതയുണ്ട്. അതുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് വലയാലിൻ അശ്ർ, 10 രാത്രികൾ എന്ന് പറഞ്ഞല്ലോ സഹോദരങ്ങളെ. ആ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് മഹാനായ മുഫസ്സിർ ഇമാം അബ്ദുറഹ്മാൻ നാസിർ അസ്സഅദി റഹിമഹുല്ല പറയുകയാണ്, വഫി അയ്യാമി അശ്രി ദിൽഹിജ്ജ വൽ ഉഖൂഫു ബിഅറഫ അല്ലദി യഗ്ഫിറുല്ലാഹു ഫീഹി ലിഇബാദഹു മഗ്ഫിറതൻ യഹ്സനു ലഹ ശൈത്വാൻ ഫമാ റഅയു ശൈത്വാനി അഹ്റഖ വലാ അദ്ഹറ മിൻഹു യൗമി അറഫ. അന്നേ ദിവസം അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ അടിമകൾക്ക് ധാരാളമായി പുറത്തു കൊടുക്കുന്ന ദിവസമാണ്. മാത്രമല്ല അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ മലക്കുകൾ യൗമ അറഫയുടെ ദിവസം ഇറങ്ങി വരുന്ന ദിവസമാണ്, പിശാചുക്കൾ ഓടി അകലപ്പെടുന്ന ദിവസമാണ് എന്ന് വിശുദ്ധ ഇസ്ലാം എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. മാത്രമല്ല ആ പിശാച് യൗമ അറഫയുടെ ദിവസം നിന്ദ്യനാക്കപ്പെടും, ശൈത്വാൻ സങ്കടപ്പെടുമെന്നാണ് വിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുന്നത്. അത്രയും പവിത്രമായ ഒരു ദിവസമാണ് സഹോദരങ്ങളെ യൗമ അറഫ എന്ന് പറയുന്നത്. സഹോദരങ്ങളെ, അറഫ ദിവസത്തിന്റെ നാലാമത്തെ ഫളായിലായിക്കൊണ്ട് വിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കപ്പെടുന്നത് അന്ന സിയാമഹു യുകഫിറു സനതൈൻ, അന്നേ ദിവസം ആരെങ്കിലും നോമ്പനുഷ്ഠിക്കുകയാണെങ്കിൽ അവന് 2 വർഷത്തെ പാപങ്ങൾ പൊറുക്കപ്പെടുമെന്ന് മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സിയാമു യൗമി അറഫ, നിങ്ങളുടെ കൂട്ടത്തിൽ ആരെങ്കിലും അറഫ നോമ്പ് അനുഷ്ഠിക്കുകയാണെങ്കിൽ അഹ്തസിബു അലല്ലാഹി അയ്യുകഫിറ സനത അല്ലതി ഖബ്ലഹു വസ്സനത അല്ലതി ബഅദഹു, അറഫ ദിനത്തിലെ നോമ്പ് കൊണ്ട് കഴിഞ്ഞതും വരാനിരിക്കുന്നതുമായ വർഷങ്ങളിലെ പാപങ്ങൾ അള്ളാഹു നിങ്ങൾക്ക് പൊറുത്തു തരും. അതുകൊണ്ട് ആ സനത്തൈൻ, വരാനിരിക്കുന്നതും കഴിഞ്ഞതുമായ 2 വർഷത്തെ പാപങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല എനിക്കും നിങ്ങൾക്കും പുറത്തു തരുമെന്നാണ് വിശുദ്ധ ഇസ്ലാം വളരെ കൃത്യമായി കൊണ്ട് പഠിപ്പിക്കുന്ന സഹോദരങ്ങളെ. അതിന്റെ ഫളായിലായി വിശുദ്ധ ഇസ്ലാം അഞ്ചാമതായി കൊണ്ട് പഠിപ്പിച്ചത് അന്നഹുൽ യൗം, തീർച്ചയായും അന്നേ ദിവസം, യൗമ അറഫയുടെ ദിവസം, അല്ലദീ അഖദല്ലാഹു ഫീഹിൽ മീസാഖ് അലാ ദുർരിയത്തി ആദമ, ആദം നബി അലൈഹിസ്സലാമയുടെ സന്താനങ്ങളിൽ നിന്നും അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു ഉറപ്പുള്ളൊരു കരാർ, അല്ലെ, മീസാഖുൻ ഗലീല എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. കല്യാണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയുമ്പോ ഉറപ്പുള്ള കരാർ എന്ന് പറയില്ലേ, അതുപോലത്തെ ഒരു കരാറ് അല്ലാഹു സുബ്ഹാനഹു വ തആല ആദം നബി അലൈഹിസ്സലാമയുടെ സന്താനങ്ങളിൽ നിന്നും വാങ്ങിയിട്ടുണ്ടെന്ന് എപ്പോഴാണെന്നറിയോ? ആദം നബി അലൈഹിസ്സലാമയെ അല്ലാഹു സൃഷ്ടിച്ചു. അങ്ങനെ സൃഷ്ടിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല റൂഹുൽ അമീൻ ജിബ്രീൽ അലൈഹിസ്സലാമയെ വിളിച്ചു. അങ്ങനെ ജിബ്രീൽ അലൈഹിസ്സലാമയോട് പറഞ്ഞു, ആദം നബി അലൈഹിസ്സലാമയുടെ മുതുകിലൂടെ ഒന്ന് തടവാൻ. അങ്ങനെ തടവിയപ്പോൾ ലോകാവസാനം വരെ ജീവിക്കുന്ന ഞാനും നിങ്ങളും അടക്കമുള്ള മുഴുവൻ ആളുകളും അള്ളാഹുവിന്റെ മുമ്പിൽ ഹാജരാക്കപ്പെട്ടു എന്നാണ്. അങ്ങനെ ഹാജരാക്കപ്പെട്ടപ്പോൾ നിങ്ങൾ ആയത്ത് വായിച്ചാൽ മതി, സൂറത്ത് അറാഫിൽ 172-ാമത്തെ ആയത്തിൽ അത് കൃത്യമായി പറയുന്നുണ്ട്. വഇദ് അഖദ റബ്ബുക മിൻ ബനീ ആദമ മിൻ ളുഹൂരിഹിം വദുർരിയതിഹിം വഅഷ്ഹദുഹും അലാ അൻഫുസിഹിം. നിന്റെ രക്ഷിതാവ് ആദം സന്തതികളിൽ നിന്ന്, അവരുടെ മുതുകുകളിൽ നിന്ന് അവരുടെ സന്താനങ്ങൾ പുറത്തു കൊണ്ടുവരികയും അവരുടെ കാര്യത്തിൽ അവരെ തന്നെ അവൻ സാക്ഷി നിർത്തുകയും ചെയ്ത സന്ദർഭം നിങ്ങൾ ഓർക്കുകയും ചെയ്യുക. അങ്ങനെ അവിടെ കൂടിയിട്ടുള്ള മുഴുവൻ ആദമിന്റെ സന്തതികളോടും അല്ലാഹു സുബ്ഹാനഹു വ തആല അവരോട് ചോദിച്ചു, അലസ്തു ബിറബ്ബിക്കും, റബ്ബായി ഞാൻ പോരേ, സൃഷ്ടാവായി ഞാൻ നിങ്ങൾക്ക് പോരേ എന്ന് ആളുകളോട് ചോദിച്ചപ്പോൾ കാലൂ, അവർ പറഞ്ഞു, ബലാ ഷഹിദിനാ, അല്ലാഹുവേ മതി, ഞങ്ങളതിന് സാക്ഷ്യം വഹിക്കുന്നുണ്ട് എന്ന് ആളുകൾ പറഞ്ഞുവെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. ആ ദിവസം ഏതാണ്? യൗമ അറഫയാണ് സഹോദരങ്ങളെ. അപ്പോൾ യൗമ അറഫക്ക് അത്രത്തോളം പവിത്രത ഉണ്ട്, അത്രത്തോളം ശ്രേഷ്ഠത ഉണ്ട്. ആ ശ്രേഷ്ഠതയും മഹത്വവും ഉൾക്കൊണ്ട് ആ യൗമ അറഫയെ വരവേൽക്കാൻ, ജീവിതത്തിനോട് ചേർത്തു വെക്കാൻ കഴിയാവുന്നത്ര അമലുസ്വാലിഹാത്തുകൾ, ദിക്ർ, ദുആ, സ്വലാത്തുകൾ ജീവിതത്തിനോട് കൂട്ടിച്ചേർക്കാൻ കഴിയുന്ന വിശ്വാസികളിൽ, മുത്തഖീങ്ങളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഫളാഇൽ യൗമി അറഫ, അറഫയുടെ ശ്രേഷ്ഠതയായി ആറാമത്തതായി കൊണ്ട് ഇപ്രകാരം പഠിപ്പിച്ചതായി നമുക്ക് കാണുവാൻ സാധിക്കും. അന്നഹു യൗമുൻ, ആ അറഫ ദിവസമാണ് മഅഫിറത്തു ദുനൂബ്, മനുഷ്യരായ മുഴുവൻ ആളുകളുടെയും പാപങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊടുക്കുന്ന ദിവസം മാത്രമല്ല, വൽ അത്ഖ് മിനന്നാർ, അല്ലാഹു സുബ്ഹാനഹു വ തആല നരകത്തിൽ നിന്ന് ധാരാളം ആളുകളെ മോചിപ്പിക്കുന്ന ദിവസമാണ്. വൽ മുബാഹാതു ബിഅഹ്ലിൽ മൗഖിഫ്. അന്നേ ദിവസമാണ് ഹജ്ജാജിമാരായി ആരൊക്കെ അറഫ സംഗമത്തിൽ സന്നിഹിതരായിട്ടുണ്ടോ, ഒരുമിച്ച് കൂടിയിട്ടുണ്ടോ, അവരിലേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നോക്കുന്ന ദിവസമാണ്. അവരെപ്പറ്റി ആഹ്ലാദത്തോടെ സന്തോഷത്തോടെ അഭിനന്ദിക്കുന്ന ദിവസമാണ്, ആശംസകൾ നേരുന്ന ദിവസമാണ് യൗമ അറഫ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് അല്ലാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, മാ മിൻ യൗമിൻ അക്സറ മിൻ അയ്യുഅതിഖല്ലാഹു ഫീഹി അബ്ദൻ മിനൻ നാരി മിൻ യൗമി അറഫ. അറഫ ദിവസത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ അടിമകളെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്നത് പോലെ മറ്റൊരു ദിവസവും അള്ളാഹു മോചിപ്പിക്കുകയില്ല എന്ന്. അതുകൊണ്ട് ആ അറഫ ദിവസം നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ ദിക്റുകൾ കൊണ്ട്, ദുആവുകൾ കൊണ്ട്, ധാരാളമായിട്ടുള്ള സ്വദഖാത്തുകൾ കൊണ്ട്, പുഞ്ചിരികൾ കൊണ്ട്, ആളുകളുടെ പ്രയാസങ്ങൾ ദൂരീകരിക്കുന്നതിലൂടെയൊക്കെ ആ ദിവസത്തെ പൂർണ്ണമായി ഏറ്റെടുക്കാൻ, നന്മകൾ കൊണ്ട് അധികരിപ്പിക്കാൻ വിശ്വാസികളായിരിക്കും നിങ്ങൾക്ക് സാധിക്കണമെങ്കിൽ എന്തെങ്കിലും ഒരു തിന്മ കൊണ്ട് അള്ളാഹു നമ്മളെ നരകത്തിൽ പ്രവേശിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ സഹോദരങ്ങളെ, ആ തിന്മ ഒഴിവാക്കി കൊടുക്കുന്ന ഇന്നല്ലാഹ അസ്സ വജല്ല, തീർച്ചയായും അല്ലാഹു സുബ്ഹാനഹു വ തആല യുബാഹിൽ മലായികത ബിഅഹ്ലി അറഫാത്ത്, നിശ്ചയമായും അല്ലാഹു സുബ്ഹാനഹു വ തആല മലക്കുകളോട് അറഫയിൽ സംഗമിച്ചവരുടെ വിഷയത്തിൽ അഭിമാനം കൊള്ളുന്ന, ശ്രേഷ്ഠത ഉൾക്കൊള്ളുന്ന ആ അറഫ സംഗമത്തിൽ എനിക്കും നിങ്ങൾക്കും പങ്കാളികളാവണ്ടേ സഹോദരങ്ങളെ? അങ്ങനത്തെ ഒരു ആഗ്രഹം നമുക്കില്ലേ? എത്രയോ ആളുകൾ പങ്കെടുത്തിട്ടുണ്ടാവും. അവർ അവിടെ നിൽക്കുമ്പോൾ അനുഭവിച്ച ഒരു ആത്മീയമായ ഒരു നിർവൃതി ഉണ്ടല്ലോ, മാനസികമായ ഒരു ഉൾക്കിടിലം, അതനുഭവിക്കാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കേണ്ട സഹോദരങ്ങളെ. എന്നിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ മലക്കുകളോട് പറയും, ഉൻളുറൂ ഇലാ ഇബാദി, എന്റെ മലക്കുകളെ, നിങ്ങൾ അറഫയിൽ സംഗമിച്ച എന്റെ ദാസന്മാരിലേക്ക് നോക്കുക. ആ എന്റെ ദാസന്മാർ ശുഅസൻ ഉബ്റാ, അവരുടെ ജടയും പൊടിയും പറ്റിയ എന്റെ അടിമകളിലേക്ക് നോക്കൂ. ഇബാദാത്തുകളിൽ മുഴുകി, ആരാധനകളിൽ മുഴുകി, ദിക്ർ ദുആ സ്വലാത്തുകൾ മാത്രമായി ആകാശം മുഖരിതമാക്കിക്കൊണ്ട് അറഫ സംഗമത്തിലെത്തിയ എൻ്റെ വിശ്വാസികളായ അടിമകളുടെ തലമുടിയും അവരുടെ ശരീരത്തിൽ പൊടിപടലങ്ങളും ഒക്കെ ബാധിച്ചിട്ടുണ്ട്, ജട കുത്തിയിട്ടുണ്ട്, അവരിലേക്ക് നോക്കൂ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിന്റെ മലക്കുകളോട് പറയുമെന്ന് അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ട വിശ്വാസികളെ, ആ ദിവസം എനിക്കും നിങ്ങൾക്കും നന്മകൾ പ്രവർത്തിക്കാൻ സാധിക്കണം. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ മലക്കുകളോട് ചോദിക്കുന്നത്, മാ അറാദ ഹാവുലായി, അള്ളാഹുവിന്റെ മലക്കുകളെ, ആ അറഫയിൽ സംഗമിച്ച ആളുകളോട് ചോദിക്കുക, അവരെന്താണ് ആഗ്രഹിക്കുന്നത് എന്ന്, അവരെന്താണ് എന്നിൽ നിന്നും ആഗ്രഹിക്കുന്നത്, ഞാൻ എന്ത് ചെയ്തു കൊടുക്കാനാണ് എൻ്റെ ഹജ്ജാജുമാരായ ആളുകൾ കരയുന്ന കണ്ണുകളോടെ വിറക്കുന്ന കൈകളോടെ വേദനിക്കുന്ന ഹൃദയത്തോടെ എന്റെ യൗമ അറഫയുടെ ദിവസം സമ്മേളിച്ചിരിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? എന്താണ് അവർ ആഗ്രഹിക്കുന്നത്? അവരുടെ ആഗ്രഹം എന്തുണ്ടോ അതെല്ലാം ഞാൻ പൂർത്തിയാക്കും. അവിടെ സംഗമിച്ച ആളുകൾക്ക് മാത്രമല്ല, ആ ദിവസം നോമ്പെടുത്തുകൊണ്ട് അള്ളാഹുവിനെ പ്രകീർത്തിക്കുന്ന, അള്ളാഹുവിനെ വാഴ്ത്തുന്ന, അള്ളാഹുവിന്റെ പ്രതിഫലം കാക്ഷിക്കുന്ന വിശ്വാസികളെ ഞാൻ നിങ്ങൾ ചോദിക്കൂ, അള്ളാഹു തരും, അള്ളാഹു തരാൻ തയ്യാറാണ്. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖൈറു ദുആഇ, ഏറ്റവും ഉത്തമമായ പ്രാർത്ഥന ദുആ യൗമി അറഫ, അറഫ ദിവസത്തിലെ പ്രാർത്ഥനയാണ് പ്രാർത്ഥനകളുടെ കൂട്ടത്തിൽ ഏറ്റവും ഉത്തമമായ പ്രാർത്ഥന എന്ന് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതായി എനിക്ക് നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. മാത്രമല്ല, അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അഫ്ളലു മാ ഖുൽതു അന വനബിയ്യൂന അശിയ്യത അറഫ, അറഫ ദിവസത്തിൽ ഞാനും മറ്റു പ്രവാചകന്മാരും പ്രാർത്ഥിച്ചിരുന്ന ഏറ്റവും ശ്രേഷ്ഠമായ പ്രാർത്ഥന, പറഞ്ഞിരുന്ന വാക്കുകൾ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്ക് വലഹുൽ ഹംദ് വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. സഹോദരങ്ങളെ, അതുകൊണ്ട് ആ ശ്രേഷ്ഠമായ അറഫയിൽ നന്മയോടുകൂടി പ്രവേശിക്കാൻ, നന്മകൾ ആഗ്രഹിച്ചുകൊണ്ട് വരവേൽക്കാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കണം. സഹോദരങ്ങളെ, ഇതൊക്കെ പറയുമ്പോഴും നമ്മുടെ നാട്ടിലുണ്ടാകുന്നൊരു സംശയം എന്താ അറിയോ? എപ്പോഴാ അറഫ നോമ്പ്? അറഫയിൽ ഹാജിമാർ സമ്മേളിക്കുന്ന ആ ദിവസമല്ലേ നമ്മൾ നോമ്പെടുക്കേണ്ടത് എന്നാണ് പല ആളുകൾക്ക് സംശയം. അങ്ങനെ ഇസ്ലാമിൽ എവിടെയും നിങ്ങൾക്ക് കാണാൻ പറ്റൂല. അങ്ങനെയാണെങ്കിൽ ലോകത്തുള്ള മഹാഭൂരിപക്ഷം ആളുകളും അന്ന ദിവസം നോമ്പെടുക്കാൻ പറ്റൂല. അറഫ എന്ന സംഗമ ഭൂമിയിൽ രാവിലെ ഒരുമിച്ച് ഹാജിമാർ ഒരുമിച്ച് കൂടുന്ന സമയം രാത്രിയാകുന്ന ദിവസമുണ്ട്. അപ്പൊ അവരെങ്ങനെ നോമ്പെടുക്കുക? അവർക്ക് എങ്ങനെയാ നോമ്പെടുക്കാൻ പറ്റുക? അറഫ ദിവസം നോമ്പെടുക്കാനാ പറഞ്ഞു. ഹാജിമാർ അറഫയിൽ ഒരുമിക്കുന്ന ദിവസം നോമ്പെടുക്കണം എന്നല്ല ഇസ്ലാം പറഞ്ഞു. മറിച്ച് ദുൽഹിജ്ജ 9 അറഫ ദിവസം നോമ്പെടുക്കാനാണ്. അത് നമുക്കെപ്പോഴാണ് വരുന്നത്? ഇപ്പൊ ഫിൻലാൻഡിൽ നേരം വെളുക്കാത്ത ദിവസമുണ്ട്, 23 മണിക്കൂർ രാത്രിയുള്ള ദിവസമുണ്ട്, 1 മണിക്കൂർ മാത്രം പകല്. ആ സമയത്ത് സൗദിയിൽ പകലാകുന്ന സമയത്ത് അമേരിക്കയിൽ രാത്രിയാ. അപ്പൊ അവരെങ്ങനെ നോമ്പെടുക്കുക സഹോദരങ്ങളെ? ഞാനിത് ആരെയും വിമർശിക്കാനല്ല പറയുന്നത്. ഇസ്ലാം പറഞ്ഞ എന്താ? യൗമു അറഫ, ആ ദിവസം നോമ്പെടുക്കാനാണ്. ആ ദിവസം നമുക്കെപ്പോഴാ? ഇൻഷാ അള്ളാ ഈ വരുന്ന ഞായറാഴ്ചയാണ്. അവിടെ തർക്കങ്ങൾക്കൊന്നും യാതൊരു അടിസ്ഥാനവുമില്ല. അങ്ങനെ തർക്കിക്കേണ്ട ഒരു വിഷയമല്ല. നമ്മൾ ശരിക്കും മനസ്സിലാക്കുക, എങ്ങനെയാണ് ആ ദിവസം അമേരിക്കക്കാരൻ നോമ്പെടുക്കുക, ഫിൻലാൻഡുകാരൻ നോമ്പെടുക്കുക, സ്വീഡൻകാരൻ നോമ്പെടുക്കുക, എങ്ങനെയാ? അപ്പൊ ഇസ്ലാം പക്ഷപാതം കാണിച്ചോ? ഇസ്ലാം നീതിയുക്തമല്ലേ? ഇസ്ലാമിന്റെ നിയമം എല്ലാവർക്കും ഉള്ളതല്ലേ?
അങ്ങനത്തെ ഒരു ചോദ്യം വരൂല സഹോദരങ്ങളെ. അതുകൊണ്ട് ഇസ്ലാം പറഞ്ഞത് എപ്പോഴാണ് നോമ്പെടുക്കേണ്ടത്? യൗമ അറഫ, ദുൽഹിജ്ജ 9 എപ്പോഴാണ് നിങ്ങൾക്ക് ആ ദിവസം നോമ്പെടുക്കാനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഇസ്ലാമിലൂടെ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തിയിട്ടുള്ളത്. ഇൻഷാ അള്ളാഹ് ഈ വരുന്ന തിങ്കളാഴ്ചയാണ് ബലിപെരുന്നാൾ നമ്മൾ ഓരോരുത്തരും യൗമുൻ നഹർ ആഘോഷിക്കുന്നത്. നമുക്കൊക്കെ അറിയാം അതിൻ്റെ പ്രാധാന്യം. ഉള്ളതിൽ വെച്ച് പുതിയ വസ്ത്രം ഉണ്ടെങ്കിൽ ധരിക്കുക, അല്ലെങ്കിൽ ഉള്ളതിൽ വെച്ച് ഏറ്റവും നല്ല വസ്ത്രം ധരിച്ചുകൊണ്ട് ഇൻഷാ അള്ളാഹ് മുസല്ലയാണ് ഉത്തമമായിട്ടുള്ളത്. മഴയോ മറ്റു സാഹചര്യങ്ങളോ പ്രതികൂലമാണെങ്കിൽ ഇൻഷാ അള്ളാഹ് നമുക്ക് പള്ളിയിൽ വെച്ച് നിർവഹിക്കുകയും ചെയ്യാം. പുരുഷന്മാരാണ് സുഗന്ധം പൂശേണ്ടത്, അത്തർ ധരിക്കേണ്ടത്. അങ്ങനെ എല്ലാ അർത്ഥത്തിലും ഭക്ഷണം കഴിക്കാതെയാണ് മുസല്ലയിലേക്ക് കടന്നു വരേണ്ടത് എന്ന് അള്ളാഹുവിൻ്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതായി നമുക്ക് കാണുവാൻ സാധിക്കും. അതുപോലെ തന്നെ പള്ളിയിൽ വെച്ചിട്ടാണ് പെരുന്നാൾ നിസ്കാരമെങ്കിൽ പള്ളിയിലേക്ക് വന്ന ഉടനെ തഹിയ്യത്തിന്റെ 2 റക്അത്ത് സുന്നത്ത് നിസ്കരിക്കാവുന്നതാണ്. ഈദ്ഗാഹിൽ സുന്നത്ത് നിസ്കാരമില്ല എന്ന് പഠിപ്പിച്ചതായി നമുക്ക് കാണുവാൻ സാധിക്കും. അതുപോലെ തന്നെ തക്ബീറുകൾ മുഴക്കിക്കൊണ്ടാണ് പോവുക. പല അഭിപ്രായങ്ങൾ കാണാൻ സാധിക്കും. ദുൽഹിജ്ജ 9-ന് വൈകുന്നേരത്തോടു കൂടി തക്ബീർ ആരംഭിക്കാം എന്ന് പറയുന്ന ആളുകളുണ്ട്. അതല്ലെങ്കിൽ ദുൽഹിജ്ജ 10 യൗമുൻ നഹർ പെരുന്നാളിന്റെ ദിവസം സുബഹി മുതൽ തുടങ്ങണമെന്ന് പറയുന്നു. അയ്യാമ തശ്രീഖിന്റെ അവസാനത്തെ ദിവസം വരെ തക്ബീറുകൾ നമുക്ക് ചൊല്ലാവുന്നതാണ് എന്ന് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതായി നമുക്ക് കാണാൻ സാധിക്കും. ഒരു വഴിയിലൂടെ വരിക, വേറൊരു വഴിയിലൂടെ പോവുക. പെരുന്നാളിന്റെ ആശംസകൾ തഖബ്ബലല്ലാഹു മിന്നാ വ മിൻകും എന്ന ആശംസകൾ നേരുക. അതുപോലെ തന്നെ ബലിയറുക്കുമ്പോൾ ബിസ്മില്ല അല്ലാഹു അക്ബർ എന്ന് ചൊല്ലിക്കൊണ്ടാണ് ഉദ്ഹിയത്ത് അറുക്കേണ്ടത് എന്നും അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതായി നമുക്ക് കാണുവാൻ സാധിക്കും. ഏതായിരുന്നാലും എല്ലാ അർത്ഥത്തിലും അള്ളാഹു തൃപ്തിപ്പെടുന്ന പ്രവാചകന്റെ ചര്യ അനുസരിച്ചുകൊണ്ട് അള്ളാഹു ഏറ്റവും പവിത്രമായി ശ്രേഷ്ഠമായി ഖൈറായി പഠിപ്പിച്ച യൗമ അറഫയുടെ പവിത്രത മനസ്സിലാക്കി പ്രതിഫലങ്ങൾ ധാരാളമായി വാരിക്കൂട്ടാൻ ശരീരവും മനസ്സുകൊണ്ട് ഒരുങ്ങാൻ വിശ്വാസികളായി എനിക്കും നിങ്ങൾക്കും സാധ്യമാകണം. അത്തരത്തിലുള്ള മുത്തഖീങ്ങളിൽ മുവഹിദീങ്ങളിൽ ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മേവരെയും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല പവിത്രമായ ശ്രേഷ്ഠമായ അറഫയുടെ സുദിനത്തിൽ പരമാവധി അമലുസ്വാലിഹാത്തുകൾ പ്രവർത്തിച്ചുകൊണ്ട് നരകമോചനത്തിനും സ്വർഗീയമായ പ്രവേശനത്തിനും കാരണമാകുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു നമ്മേവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവെ, നാട്ടൊരു കൂട്ടം നരകത്തിലേക്ക് മറ്റൊരു കൂട്ടം സ്വർഗത്തിലേക്ക് ആനയിക്കപ്പെടുമ്പോൾ സ്വർഗാവകാശികളായ മുത്തഖീങ്ങളിൽ മുവഹിദീങ്ങളിൽ ഞങ്ങളെ ഏവരും നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവെ, മനുഷ്യരെയും കല്ലുകളെയും ഒരുപോലെ കത്തിച്ച് കരുവാലിക്കുന്ന കഠിന കഠോരമായ നരകാഗ്നി നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ കൂട്ടുകുടുംബങ്ങളെയും വിശ്വാസികളായ ആളുകളെയും രക്ഷപ്പെടുത്തി അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവെ, ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്നും നേരത്തെ തിരിച്ചു വിളിച്ച ഞങ്ങളുടെ വാത്സല്യ നിധികളായ മാതാപിതാക്കൾ, സഹോദരങ്ങൾ, കൂട്ടുകുടുംബങ്ങൾ, സുഹൃത്തുക്കൾ, വിശ്വാസികൾ അവരുടെ എല്ലാവരുടെയും കബറിടങ്ങൾ നീ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. ആ കബറിടത്തിൽ നീ പ്രകാശം പരത്തണേ റബ്ബേ. അവരെയും ഞങ്ങളെയും ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ചെറുതും വലുതുമായ രോഗങ്ങൾ കൊണ്ട് പ്രയാസവും ദുഃഖവും ദുരിതവും വേദനയും അനുഭവിക്കുന്ന ആളുകളുണ്ട്. അവർക്ക് നീ ആശ്വാസവും സമാധാനവും ശിഫയും പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ചെറുതും വലുതുമായ സാമ്പത്തികമായ കടബാധ്യതകൾ അകപ്പെട്ടുകൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകളുണ്ട്, നൊമ്പരപ്പെട്ട് കരയുന്ന ആളുകളുണ്ട്. അവർക്ക് നീ ആശ്വാസവും സമാധാനവും ഹലാലായ മാർഗത്തിൽ ആ സാമ്പത്തികമായ ഞെരുക്കങ്ങൾ ദൂരീകരിക്കാനുള്ള സാഹചര്യങ്ങളും ഒരുക്കിക്കൊടുത്ത് നീ അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവെ, ഈമാനോടെ ഇഖ്ലാസോടെ തഖ്വയോടെ മരണം വരെ ജീവിതത്തെ മുന്നോട്ട് നയിക്കാനുള്ള വിശ്വാസികളുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഏവരും നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ റബ്ബേ. അല്ലാഹുമ്മ ഇഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബൻ നാർ. ആമീൻ ആമീൻ വറഹ്മതിക യാ അർഹമർ റഹീമീൻ.